നമ്മളിന്നൊരു മീൻകറി തയ്യാറാക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ഇടുക, ഉലുവ ഇടുക, ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കിയത്, ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയുള്ളി വെളുത്തുള്ളി ഇതെല്ലാം നിറം മങ്ങിയതിന് ശേഷം ഒരു ഗോൾഡൻ കളറായതിനു ശേഷം സിമ്മിലാക്കുക. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇടുക, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അടിച്ചത്, രണ്ട് ചുള കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത്, തിളച്ച വെള്ളം, ഉപ്പിടുക, മീനിടുക. ഇത് അയില മീനാണ്, ഏത് മീനും ഇടാം കേട്ടോ. ഞാൻ അഞ്ഞൂറ് അഞ്ഞൂറ് ഗ്രാം മീനാണ്. ഇളക്കണം. ഇപ്പോൾ പിന്നെ കുറ വെന്തതിന് ശേഷം പിന്നെ ഇളക്കരുത് കേട്ടോ. കറിയാകെ മീനെ ആകെ ഉടഞ്ഞടച്ച് വെക്കാം. തുറന്ന് നോക്കാം. ഇനി സ്റ്റൗ ഓഫാക്കാം. എന്നിട്ട് ചെണ്ണ പിന്നെ മീൻകറി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.